ശ്രുതിയും തുളസിയും അത്തം കാണാൻ പോയി എവിടെ എത്തിയെന്ന് നോക്കണ്ടേ. ശ്രുതി, തുളസി, നിങ്ങളിപ്പോ എവിടെയാണ്?
ആ, സുജയ, ഞങ്ങളിവിടെ ഈ ഘോഷയാത്ര ആരംഭിക്കുന്ന വേദിക്കരികിൽ തന്നെയുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് ചുറ്റും, അതെ, അത്തനഗറിലാണ്.
അത്തം നഗറിലാണ്. അത്തം നഗറിൽ ഇപ്പൊ ഇത്ര നേരം അല്ലമീനും ലേബി ചേച്ചിയും അഞ്ജലിയും ഒക്കെ കാണിച്ചു തന്നത് കലാകാരന്മാരുടെ ഒരുക്കവും ഒപ്പം എന്തൊക്കെയായിരിക്കും ഇന്നുണ്ടാവുക, അല്ലെങ്കിൽ ആ ഒരു ചെറിയ രീതിയിലുള്ള പാട്ടുകളും ഒക്കെ കേൾപ്പിച്ചു തന്നു.
അതെ അതെ,
പക്ഷെ ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ കുട്ടികളെ കൂടി കാണിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
സുജയ വീട്ടിൽ രണ്ടാളുണ്ട്, അവരെ കൂടി കാണിച്ചു കൊടുക്കേണ്ടതാണ്. ഇവിടെ നല്ല എന്താ പറയുക, നമുക്കൊക്കെ ഇങ്ങനെ കയറി രസിക്കാൻ പറ്റിയ, ഒന്ന് കണ്ടാലൊന്ന് കയറാൻ തോന്നുന്ന തരത്തിലുള്ള എല്ലാ ഒരുക്കങ്ങളും, അതായത് ഈ ഗെയിം സോണാണിത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും നിരവധി പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട് കുട്ടികൾക്ക്, മുതിർന്നവർക്കും എനിക്ക് തോന്നുന്നു.
എല്ലാവർക്കും ഉണ്ട്. അത് അവിടെ ഒരു ഡി ജെ അമ്യൂസ്മെന്റ് ഒക്കെ ഉണ്ട്.
ഈ അതെ, തീർച്ചയായിട്ടും.
ഇത്തവണ അത് പുതുതാന്ന് തോന്നുന്നു, കഴിഞ്ഞ തവണ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അതെ, കണ്ടിട്ടില്ല.
പിന്നെ ഒരു കാര്യം കൂടി, മഴ പെയ്യുന്നുണ്ട് കേട്ടോ സുജയ.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ആദ്യം ഒന്ന് ഇവിടെ ഇറങ്ങി നിന്നു. ആ സമയത്തൊന്ന് മഴ പെയ്തപ്പോൾ ഞങ്ങൾ ഓടി കയറി. ഇവിടെ ഒരു സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റേജ് ഉണ്ട്. അതായത് അവിടെ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
അതെ
വോളണ്ടിയേഴ്സ് ഉണ്ട് അവിടെ. അപ്പം നമുക്ക് ഒരുക്കങ്ങൾ, ആ ഒരു രീതിയിലുള്ള ഒരുക്കങ്ങൾ കൂടി ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ? കാരണം കലാകാരന്മാർ മാത്രമല്ല, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ എന്താ പറയുക, ഇതിന് വേണ്ടി ഒരുക്കങ്ങൾ, അതായത് വരുന്നവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ഒരുക്കി തരുന്ന ആൾക്കാരുണ്ട്.
അതെ. ശ്രുതി, ഇപ്പോൾ ഈ ടീം കേരള യൂത്ത് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു സംഘം കുട്ടികൾ നമ്മൾ വന്നപ്പോൾ മുതൽ ഇവരെ കാണുകയാണ്.
അതെ, ടീം
ഇവരിവിടെ തന്നെയാണ്. നമുക്ക് ചോദിക്കാം അവരോട്, നിങ്ങൾ ഏത് വിഭാഗമാണ്?
ഞങ്ങൾ വോളണ്ടിയറിങ്ങിന് വേണ്ടി വന്നതാണ്. ഓക്കെ, ഞങ്ങൾ ആദ്യമായിട്ടാണ് athachamayam ത്തിൽ വോളണ്ടിയറിങ്ങിന് വരുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
എത്ര പേരുണ്ട് നിങ്ങളുടെ സംഘത്തിൽ?
ഞങ്ങൾ അമ്പത് അറുപതോളം വോളണ്ടിയേഴ്സ് ഉണ്ട്.
ടോട്ടൽ ഹൺഡ്രഡാ ഹൺഡ്രഡാ ടോട്ടൽ കൗണ്ട് ഹൺഡ്രഡാ ടോട്ടൽ കൗണ്ട് ഹൺഡ്രഡാണ്.
ഹൺഡ്രഡ്.
അപ്പോൾ
ഓക്കെ, നിങ്ങളിപ്പം എപ്പോഴാണ് എപ്പോൾ മുതലാണ് ഈ പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നത്?
ഞങ്ങൾ ഇന്നലെ രാത്രി വന്ന് ഇവിടെ അടുത്തൊരു സ്കൂളിൽ സ്റ്റേ ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെ ഞങ്ങൾ യൂണിഫോം ഇട്ട് ഇന്ന് പരിപാടികളുണ്ട്. ഞങ്ങൾക്ക് കുറേ വോളണ്ടിയറിങ് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളുടെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങൾക്കിത് ആദ്യത്തെ അനുഭവമാണോ?
ആ, ഞങ്ങളൊക്കെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, ഫസ്റ്റ് ടൈമാണ്
അതെ അതെ,
ഫസ്റ്റ് ടൈമാണ്.
വരുന്നത്.
അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്? അതായത് എങ്ങനെയൊരു അത്തം നഗറിലേക്ക് ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ? ഇവിടെ വന്നിട്ടുണ്ടോ?
ഇവിടെ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. അതായത് ഇപ്പോൾ ഇത് കാണാനും ആദ്യമായിട്ടാണ് വരുന്നത്.
കാണാനും ആദ്യമായിട്ടാണ്, വോളണ്ടിയർ ചെയ്യാനും ആദ്യമായിട്ടാണ്.
വോളണ്ടിയറിങ്ങിന്
അതെ. അപ്പോൾ എന്ത് തോന്നുന്നു, എങ്ങനെ ഓണം അങ്ങനെ തുടങ്ങിയല്ലേ?
ഇതിനു മുമ്പ് ആ തുടങ്ങാം.
എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അതേപോലെ പക്ഷേ ഡ്യൂട്ടി ഫസ്റ്റ്, ഡ്യൂട്ടി ഉണ്ട് ഞങ്ങൾക്ക്.
അതാണ്
എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, പക്ഷേ ഡ്യൂട്ടി ഫസ്റ്റ് ഉണ്ട്.
ഡ്യൂട്ടി ഫസ്റ്റ് ആണ്, പക്ഷേ അതിൻ്റെ കൂടെ എക്സൈറ്റ്മെന്റും ഉണ്ട് തുളസിയെ പോലെ.
അതെ, തീർച്ചയായിട്ടും.
കാരണം ആദ്യമായി കാണാൻ എത്തുന്ന എക്സൈറ്റ്മെന്റ് ആണ് അവർക്കുള്ളത്. അതുപോലെ ഒരുപാട് ആളുകൾ ഇത് ആദ്യമായി കാണാൻ എത്തുന്നവരുണ്ട്. ഒരുപാട് കാര്യ ഒരുപാട് കാലത്തോളം നമ്മുടെ ലിപി ചേച്ചിയെ പോലെ ഒരുപാട് കാലം ഇത് കണ്ട ആൾക്കാരുണ്ട്.
അതെ, ലേബി ചേച്ചി പോലെ
അപ്പോൾ അങ്ങനെ ഈ ഒരു ആഘോഷം അതിൻ്റെ പൂർണ്ണതയിലേക്ക് കടക്കാൻ ഇനി അധികം സമയമില്ലല്ലേ തുളസി?
സമയമില്ല. അതെ, ഒൻപതരയോടുകൂടി തന്നെ ചടങ്ങുകൾക്ക് ഔദ്യോഗികമായി ഉദ്ഘാടനം കുറിക്കുമെന്നാണ് അറിയുന്നത്.
ഓക്കെ ശ്രുതി, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ആ ശ്രുതി, ഒരു കാര്യം പറഞ്ഞേക്കാം. ആ തുളസിയെ കൊണ്ടുപോയതുപോലെ തന്നെ നമ്മുടെ തറവാട്ടിലേക്ക് തിരിച്ചിങ്ങ് കൊണ്ടുവരണം.
പറയൂ സുജയ.
തുളസി കാഴ്ചയൊക്കെ കണ്ട് അവിടെ നിന്നു പോകാൻ സാധ്യതയുണ്ട്. കുട്ടിയാണ്, ഓർക്കണം, ഇങ്ങ് തിരിച്ചു കൊണ്ടുവരണം. തുളസിയെ നമുക്ക് വീണ്ടും വേണ്ടതാണ്. നമ്മുടെ തറവാടൊക്കെ ഒരുങ്ങിയിരിക്കുന്നൊക്കെ കണ്ടല്ലോ. തറവാട്ടിലേക്ക് ഓണം ആഘോഷിക്കാനായിട്ട് രണ്ടുപേരും ഇങ്ങ് തിരിച്ചു വരണം.
തീർച്ചയായിട്ടും ഞങ്ങൾ തുളസിയുടെ കൈ പിടിച്ച് തന്നെ ഞാൻ അധികം വൈകാതെ തന്നെ എത്തും.
തീർച്ചയായിട്ടും
കാരണം അതിൻ്റെ ഇടയ്ക്കൊരു ബിഗ് ബ്രേക്കിംഗ് വരുന്നുണ്ടല്ലോ, അപ്പോൾ ആ
അതെ.
അതെ
വാർത്തയിലേക്കൊക്കെ നമ്മൾ കടക്കുകയാണല്ലോ.
അതെ അതെ അപ്പൊ നമുക്ക് അത്തം ആ, പൊടി പൊടിക്കാം. ആ, തുളസിയും ആ, ശ്രുതിയും ആ, ഒപ്പം തന്നെ നമ്മുടെ ലേബി സജീന്ദ്രനും അഞ്ജലി ശ്രീധരാജും അല്ലമീൻ തോട്ടുമുക്കും കൂടിയാണ് ഓണം കളറാക്കാനായിട്ട് thripunithura യിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്.